മാലാഖമാരൊത്തു വാനിൽ വാഴുന്നൊരൽഫോൻസ തന്നെ. മാലാഖമാരൊത്തു വാനിൽ വാഴുന്നൊരൽഫോൻസ തന്നെ. നിസ്തുല നിർമ്മല ശോഭയിൽ നിന്നും മിന്നുന്ന മാണിക്യമുത്തേ, മാലാഖമാരൊത്തു വാനിൽ വാഴുന്നൊരൽഫോൻസ തന്നെ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 28 സഭയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മരണത്തിരുന്നാൾ കൊണ്ടാടുന്നു. ഏവർക്കും അൽഫോൻസ ക്വിസിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ സുനിൽ, കരുവുകൾ ഉണ്ണിമിശിഹാപ്പള്ളി ഇടവക അംഗം. അപ്പോൾ നമ്മൾക്ക് ക്വിസിലേക്ക് പോകാം. നമ്മുടെ അൽഫോൻസ ക്വിസിൽ ആകെ 20 ചോദ്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ഗൂഗിൾ ഫോംസിലായിരിക്കും ഇതിന്റെ ഉത്തരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. ഗൂഗിൾ ഫോം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം അതിന്റെ ഉത്തരങ്ങൾ ഗൂഗിൾ ഫോംസിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പ്രധാനമായും നിങ്ങളുടെ പേരും ഫോൺ നമ്പറും അതിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. നമുക്ക് ക്വിസിലേക്ക് പോകാം. ചോദ്യം 1, അൽഫോൻസാമ്മ ജനിച്ചത് എന്ന്? ചോദ്യം 1, അൽഫോൻസാമ്മ ജനിച്ചത് എന്ന്? ഓപ്ഷൻസ്. ചോദ്യം 2, അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ ആര്? ചോദ്യം 2, അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ ആര്? ഓപ്ഷൻസ്. ചോദ്യം 3, അൽഫോൻസാമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത് എന്ന്? ചോദ്യം 3, അൽഫോൻസാമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത് എന്ന്? ഓപ്ഷൻസ്.
ചോദ്യം 4. അൽഫോൺസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത് ആര്? ചോദ്യം 4. അൽഫോൺസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത് ആര്? ഓപ്ഷൻസ്. ചോദ്യം 5. അൽഫോൺസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത് എന്ന്? ചോദ്യം 5. അൽഫോൺസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത് എന്ന്? ഓപ്ഷൻസ്. ചോദ്യം 6. കുടമാളൂർ ഉൾപ്പെടുന്ന അതിരൂപത ഏത്? ചോദ്യം 6. കുടമാളൂർ ഉൾപ്പെടുന്ന അതിരൂപത ഏത്? ഓപ്ഷൻസ്. ചോദ്യം 7. അൽഫോൺസാമ്മയെ ധന്യപദവിയിലേക്ക് ഉയർത്തിയത് എന്ന്? ചോദ്യം 7. അൽഫോൺസാമ്മയെ ധന്യപദവിയിലേക്ക് ഉയർത്തിയത് എന്ന്? ഓപ്ഷൻസ്. ചോദ്യം 8. അൽഫോൺസാമ്മ മരിച്ച വർഷം ഏത്? ചോദ്യം 8. അൽഫോൺസാമ്മ മരിച്ച വർഷം ഏത്? ചോദ്യം 9. സഭാവസ്ത്ര സ്വീകരണ സമയത്ത് അന്നക്കുട്ടി സ്വീകരിച്ച നാമം എന്ത്? ചോദ്യം 9. സഭാവസ്ത്ര സ്വീകരണ സമയത്ത് അന്നക്കുട്ടി സ്വീകരിച്ച നാമം എന്ത്? ഓപ്ഷൻസ്. ചോദ്യം 10. അൽഫോൺസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചോദ്യം 10. അൽഫോൺസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്.
ചോദ്യം 11. അൽഫോൺസാമ്മയെ ദേവദാസിയായി പ്രഖ്യാപിച്ചത് എന്ന്? ചോദ്യം 11. അൽഫോൺസാമ്മയെ ദേവദാസിയായി പ്രഖ്യാപിച്ചത് എന്ന്? ചോദ്യം 12. അൽഫോൺസാമ്മയുടെ ബഹുമാനാർത്ഥം 5 രൂപ നാണയം പുറത്തിറക്കിയ വർഷം ഏത്? ചോദ്യം 12. അൽഫോൺസാമ്മയുടെ ബഹുമാനാർത്ഥം 5 രൂപ നാണയം ഇറക്കിയ വർഷം ഏത്? ഓപ്ഷൻസ്. ചോദ്യം 13. അൽഫോൺസാമ്മ ഏത് സന്യാസ സമൂഹത്തിലെ അംഗമായിരുന്നു? ചോദ്യം 13. അൽഫോൺസാമ്മ ഏത് സന്യാസ സമൂഹത്തിലെ അംഗമായിരുന്നു? ഓപ്ഷൻസ്. ചോദ്യം 14. സന്യാസാർത്ഥിനിയായി ഭരണങ്ങാനം ക്ലാര മഠത്തിൽ ചേരുന്നത് ഏത് വർഷമാണ്? ചോദ്യം 14. സന്യാസാർത്ഥിനിയായി ഭരണങ്ങാനം ക്ലാര മഠത്തിൽ ചേരുന്നത് ഏത് വർഷമാണ്? ഓപ്ഷൻസ്. ചോദ്യം 15. സ്വർഗത്തിൽ മാളിക പണിയുന്നതിന് ഉപയുക്തമായ കല്ലുകൾ എന്ന് വിശുദ്ധ വിശേഷിപ്പിക്കുന്ന പുണ്യങ്ങൾ ഏവ? ചോദ്യം 15. സ്വർഗത്തിൽ മാളിക പണിയുന്നതിന് ഉപയുക്തമായ കല്ലുകൾ എന്ന് വിശുദ്ധ വിശേഷിപ്പിക്കുന്ന പുണ്യങ്ങൾ ഏവ? ഓപ്ഷൻസ്. ചോദ്യം 16. അൽഫോൺസാമ്മയുടെ നാമകരണ നടപടികളുടെ ആരംഭകൻ ആര്? ചോദ്യം 16. അൽഫോൺസാമ്മയുടെ നാമകരണ നടപടികളുടെ ആരംഭകൻ ആര്? ഓപ്ഷൻസ്.
ചോദ്യം 17. അൽഫോൺസാമ്മയുടെ ഒപ്പം വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത് ആര്? ചോദ്യം 17. അൽഫോൺസാമ്മയോടൊപ്പം വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത് ആര്? ഓപ്ഷൻസ്. ചോദ്യം 18. അൽഫോൺസാമ്മയുടെ മറ്റൊരു പേര്. ചോദ്യം 18. അൽഫോൺസാമ്മയുടെ മറ്റൊരു പേര്. ഓപ്ഷൻസ്. ചോദ്യം 19. ഏത് വിശുദ്ധയുടെ ജീവചരിത്രം വായിച്ചപ്പോഴാണ് പുണ്യവതി ആകണമെന്ന് ആഗ്രഹം വിശുദ്ധ അൽഫോൺസാമ്മയ്ക്ക് തോന്നിയത്? ചോദ്യം 19. ഏത് വിശുദ്ധയുടെ ജീവചരിത്രം വായിച്ചപ്പോഴാണ് ഒരു പുണ്യവതി ആകണമെന്ന് വിശുദ്ധ അൽഫോൺസാമ്മയ്ക്ക് ആഗ്രഹം തോന്നിയത്? ഓപ്ഷൻസ്. അവസാന ചോദ്യം. ചോദ്യം 20. ഏത് തിരുനാൾ ദിനത്തിലാണ് ഭരണങ്ങാനം ക്ലാരാ മഠത്തിൽ അൽഫോൺസാമ്മ ചേർന്നത്? ഏത് തിരുനാൾ ദിനത്തിലാണ് ഭരണങ്ങാനം ക്ലാരാ മഠത്തിൽ അൽഫോൺസാമ്മ ചേർന്നത്? ഓപ്ഷൻസ്. നമ്മുടെ കൂടെ ഈ ക്വിസിൽ പങ്കെടുത്ത ഏവർക്കും ഹൃദ്യമായ നന്ദി ഞങ്ങൾ അറിയിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് അൽഫോൺസാമ്മയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്തുവാനുണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗൂഗിൾ ഫോം ഫിൽ ചെയ്യാൻ മറക്കല്ലേ. നന്ദി. വീഡിയോയിൽ പങ്കെടുത്തവരെ കാത്ത് ആകർഷകമായ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഏവരും ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരുമായി ഈ വീഡിയോ പങ്കെടുക്കുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.